Gulf Chandrika യിലേക്ക് സ്വാഗതം. UAE-യിലുള്ള ഇന്ത്യക്കാർക്കെല്ലാം അഭിമാനമുണ്ടാകുന്ന ഒരു നിമിഷത്തെക്കുറിച്ചാണ് ആദ്യം പറയാനുള്ളത്. വളരെ ആഴത്തിലുള്ള ഒരു ബന്ധവും സൗഹൃദമൊക്കെയാണ് ഇന്ത്യയും UAE-യും തമ്മിലുള്ളത്. ഈ സൗഹൃദം കുറെ കൂടി ശക്തമാവുകയാണ്. അബുദാബി കിരീടാവകാശി 2 ദിവസത്തെ സന്ദർശനത്തിനായി ഇന്ത്യയിലെത്തിയിട്ടുണ്ട്. അബുദാബി കിരീടാവകാശിയായ Sheikh Khalid bin Mohammed bin Zayed Al Nahyan ഇന്നലെ ഇന്ത്യയിലെത്തി. ഇന്ത്യൻ വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ അദ്ദേഹത്തെ വിമാനത്താവളത്തിൽ വെച്ച് സ്വീകരിച്ചു. പരമ്പരാഗത റെഡ് കാർപ്പറ്റ് നൽകിയായിരുന്നു സ്വീകരണം. മനോഹരമായ ഒരു സൗഹൃദം ഊട്ടിയുറപ്പിക്കുന്ന ഈ മുഹൂർത്തത്തിൽ UAE-യുടെയും ഒപ്പം തന്നെ ഇന്ത്യയുടെയും ദേശീയ ഗാനങ്ങൾ ആലപിച്ചു. ഷെയ്ഖ് ഖാലിദ് ആചാരപരമായ ഗാർഡ് ഓഫ് ഓണർ സ്വീകരിക്കുകയും ഇന്ത്യയുടെ പരമ്പരാഗത പ്രകടനങ്ങൾ കാണുകയെല്ലാം ചെയ്തു. ഇന്ത്യയിലെ മുതിർന്ന നിരവധി സർക്കാർ ഉദ്യോഗസ്ഥരും UAE വിദേശകാര്യ സഹമന്ത്രി ഡോക്ടർ താനി ബിൻ അഹമ്മദ് അൽ സയ്യിദിയും ഇന്ത്യയിലേക്കുള്ള UAE ambassador doctor Abdul Nasser Jamal Al ഷാലിയും ഷെയ്ഖ് ഖാലിദിനെ അഭിവാദ്യം ചെയ്തു. വ്യവസായ അഡ്വാൻസ് ടെക്നോളജീസ് മന്ത്രി ഡോക്ടർ സുൽത്താൻ അഹമ്മദ് അൽ ജാബർ ഉൾപ്പെടെയുള്ള ഒരു UAE പ്രതിനിധി സംഘം അദ്ദേഹത്തിന് ഒപ്പമുണ്ട്. ഏതായാലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ സന്ദർശനം.